അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ രണ്ടാളെ പരിചയപ്പെടുത്താനാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വന്നതായിരുന്നു. അപ്പം ഞാൻ പൊതുവേ വീഡിയോ എടുക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ സംഭവിക്കുന്നതും സംഭവിച്ചു കൊണ്ടിരുന്നതും കഴിഞ്ഞതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ എപ്പോഴും പറയൽ. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, അതേപോലെ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഞങ്ങളെ നാട്ടുകാരനായിട്ടുള്ള ഒരാളും അതേപോലെ നമ്മുടെ സ്ഥാനാർത്ഥി ആയിട്ടുള്ള അനിയേട്ടൻ എന്ന് പറയും, അനിൽകുമാർ, അതായത് ഇടതുപക്ഷം. അപ്പം ഞാൻ ഇങ്ങനെ വരുമ്പോൾ രണ്ട് വട്ടമായിട്ടോ പുള്ളിക്കാരൻ വരുന്നത്. കഴിഞ്ഞ ഇതിൽ വന്ന സമയത്ത്, കഴിഞ്ഞ ആഴ്ച വന്ന സമയത്ത് ഞാൻ ഇതേപോലെ ചായ കുടിക്കായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടി, ഇനിയിപ്പോൾ എടുക്കണോ എടുക്കണ്ടേ, പക്ഷേ അവർക്ക് കുഴപ്പമുണ്ടാവില്ല അറിയാം, എന്നാലും അങ്ങനെയല്ല, ഒരു പേടി, അങ്ങനെ ഒരു ഒരു ഇത് തോന്നിയപ്പോൾ എനിക്ക് തോന്നി വേണ്ട എടുക്കണ്ട, കുറേ ആൾക്കാരുണ്ട് അവരെ കൂടെ. അപ്പം ഞാൻ ആ ഇൻഷാല്ലാ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ പോയി. ഒന്നാമതെന്ന് വെച്ചാൽ ഗൈസ്, ഞാൻ ഇന്നേ വരെ വോട്ട് ചെയ്തിട്ടില്ല, ഒന്നാമത് വോട്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ എല്ലാവരോടും പറയും പതിനെട്ട് തികയട്ടെ അവിടെ അങ്ങനെ പറയുകയാണ്. ഇൻഷാല്ലാ ഇനി അടുത്ത വർഷം ഉമ്മ പറയുന്നുണ്ട് വോട്ടാക്കണമെന്ന്. എന്തായാലും ഒരു വോട്ട് വേണമല്ലോ, ഞാനും ഒരു ഇന്ത്യൻ പൗരനല്ലേ, പൗരനോ പൗരത്വമോ എന്തോ ആണ്. അപ്പോൾ അത് ചെയ്യണം. അപ്പോൾ എന്താ പറയുക, ഇവരെ ഈ ഇടതുപക്ഷത്തിനെ ഞാൻ അങ്ങനെ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. അതായത് ഈ കഴിഞ്ഞ ഇതിന് മുന്നേ എത്ര വർഷമെന്നൊന്നും എനിക്കറിയില്ല, ഇതേപോലെ ഞങ്ങളെ ഈ വഴി റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അനിയേട്ടൻ തന്നെ നിന്ന സമയത്ത് അന്ന് ജയിച്ചിരുന്നു. അപ്പോൾ റെഡിയാക്കാൻ വേണ്ടി നിന്നപ്പോൾ എൻ്റെ ഉമ്മ തന്നെ പറഞ്ഞത്, ആ അതിപ്പോൾ വേണ്ട, അതായത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ, അതിപ്പോൾ ഞങ്ങൾ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ പിന്നീട് ആ സ്ഥലം ഉപയോഗിക്കാൻ പറ്റില്ലാന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉമ്മക്ക് പേടിച്ചിട്ട് ഉമ്മ പറഞ്ഞു വേണ്ട, ഇനി അത് ചെയ്യേണ്ടെന്ന്. പക്ഷെ അത് വെറുതെ ആയിപ്പോയി കേട്ടോ, അത് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ കുറഞ്ഞ വഴിയല്ലേ ഉള്ളൂ, നിങ്ങൾ കണ്ടതല്ലേ നാല് പൊട്ട്. അപ്പോൾ അതൊന്ന് ഫുള്ള് ഇതേപോലെ കോൺക്രീറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ അനിയേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിൻ്റെ വഴി ഒന്ന് ശരിയാക്കണം, ഇവിടെ മുറ്റം അനിയേട്ടൻ അറിയാലോ ഈ വണ്ടിയും കാര്യങ്ങളും എന്നാ ഇവിടെ പതിനഞ്ച് വർഷത്തോളമായിട്ട് അറിയാം. അപ്പോൾ ഇതേപോലെ ഞങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള സിറാജിക്കുണ്ട് ഞങ്ങൾക്ക്, അതായത് നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. ഞാൻ കൂടുതൽ അറിയുന്നത് എല്ലാവരും എന്നിട്ട് എന്നോട് ചോദിക്കും ഈ റെഡാണോ റെഡാണോ എന്ന്. ഞാൻ അങ്ങനെ ആയിട്ട് പറയല്ല, ചില ആൾക്കാരെ സ്വഭാവം കൊണ്ട് തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരായി മാറും. വന്ന സമയത്ത് എനിക്ക് യൂട്യൂബൊന്നും ഇല്ലാത്ത ടൈമിൽ എന്നെ ഭയങ്കര കാര്യമാണ്, മോളെ പോലെ കരുതുന്ന ഒരു ഇക്കായാണ് സിറാജിക്ക. പിന്നെ അനിയേട്ടനാണൊക്കെ പറയണ്ട, പിന്നെ അനിയേട്ടൻ മാത്രമല്ല, ഞങ്ങളെ ഇവിടെ അയൽവാസിയായിട്ടുള്ള ഒരു ആളുണ്ട്, സിജീഷ് എന്നാണ്. ഇപ്പോൾ ഇവിടെ ഇല്ല, പോളണ്ടിലാണ്. ഞാൻ വന്ന സമയത്ത് എനിക്ക് ആദ്യമൊക്കെ ഉമ്മാണ് എൻ്റെ ഈ ഭിന്നശേഷി ആയതിനോണ്ടുള്ള പെൻഷനൊക്കെ കിട്ടല്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് അങ്ങക്കൊരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ അവനെന്നെ പറഞ്ഞത് ഞാൻ ശരിയാക്കി തരാം, നിനക്ക് ഇനിയിപ്പോൾ ഉമ്മ ഒപ്പിട്ട് വാങ്ങണ്ട, നിനക്ക് തന്നെ കിട്ടും, ബാങ്കിലോട്ട് വരുമെന്നും പറഞ്ഞ് ഫുള്ള് കാര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ള ആളാണ് സിജീഷ്. അപ്പോൾ ഇപ്പോൾ അവനില്ല, അവന് പോളണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ വരണമെന്ന് പറയുന്നുണ്ട് അടുത്ത വർഷം. അപ്പോൾ അങ്ങനെ ആണ്. പിന്നെ അല്ലാണ്ട് എന്നല്ല, നല്ല നല്ല ഹെൽപ്പാണ് എന്ത് കാര്യത്തിനും. ഇപ്പോൾ ഉമ്മക്ക് വിധവ പെൻഷൻ ഉണ്ടാക്കാനും അങ്ങനെ എല്ലാ കാര്യത്തിനും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ കമ്പനിയാണ് കേട്ടോ. എനിക്ക് രാഷ്ട്രീയത്തിലേക്കായിട്ടല്ല, എനിക്ക് അല്ലാണ്ട് തന്നെ നല്ല കമ്പനിയാണ് അനിയേട്ടനോട്. ഞാൻ ഭയങ്കര കുടുംബക്കാരമാതിരിയാണ് ഞാൻ ചോദിക്കുക, അല്ലെങ്കിൽ ഞാനങ്ങനെ കം പരിചയപ്പെട്ടാൽ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോണ്ട് അനിയേട്ടൻ വരുന്നത്. അപ്പോൾ അനിയേട്ടൻ വന്നിട്ട് അനിയേട്ടനും സിറാജിക്ക്. അപ്പം ഞാൻ ശരിക്കും ഫോണിതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ ചോദിച്ചു, ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ, എനിക്ക് എന്താ പറയണ്ടേ, എന്താ ചെയ്യേണ്ടത്, ഒന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അനിയേട്ടനെയും സിറാജിക്കാനെയും ജസ്റ്റ് ഒന്ന് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവരെ പെർമിഷനോട് കൂടിയിട്ട്. അപ്പം നിങ്ങളൊന്നത് കണ്ടു നോക്കാം. ഇതാണ് ഗൈസ് നമ്മളെ അനിയേട്ടൻ. നമ്മളെ നാട്ടിൽ ഇതാ എല്ലാവരും നമ്മളെ അനിയേട്ടനെ ജയിപ്പിക്കണം. അനിയേട്ടൻ എന്താ പറയല്ലേ?
എനിക്ക് ഈ നാട്ടിലെ എല്ലാവരുടെയും പിന്തുണ കിട്ടണം.
അതെ
നാട്ടുകാരിൽ ഒരാളായി വളർന്നവനാണ്.
അതെ,
രണ്ട് തവണയും ഈ നാട്ടിലെ നല്ല ജനങ്ങൾ എന്നെ അവരുടെ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ അവസരങ്ങളിലെല്ലാം കോവിഡ് കാലത്തും പ്രളയകാലത്തുമെല്ലാം അവരുടെ ദുരിതങ്ങളിലും സന്തോഷങ്ങളിലും ഞാൻ പങ്കുചേർന്നിട്ടുണ്ട്.
ആ
മേലിലും അവർ എന്നെ വിജയിപ്പിച്ചാൽ അവരോടൊപ്പം ഞാനുണ്ടാവും. കൊമ്മേരിയുടെ വികസനത്തിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കേട്ടല്ലോ, നമ്മളെ സിറാജിക്കാരെ വിട്ടുപോയില്ല കേട്ടോ. സിറാജിക്ക നമ്മളെ നാട്ടുകാരനാണ്. സിറാജിക്കാരെ പിന്നെ എന്നെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ. നിങ്ങൾക്ക് എന്താ എന്നെ കുറിച്ച് അഭിപ്രായം?
ഓ, എന്നെ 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 പറ്റിയിട്ട് എന്തായിരിക്കും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഒന്നും വേണ്ട, സത്യസന്ധമായിട്ട് പറഞ്ഞോ.
ഈ ഈ അവസ്ഥയിലും ജീവിതത്തോട് പൊരുതിയിട്ട് ഈ നിലയിൽ നിൽക്കുന്നുണ്ടല്ലോ, അതാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്.
ആ ആ അതെ, അൽഹംദുലില്ലാ.
ഓക്കെ.
അപ്പോൾ നമ്മളെ അനിയേട്ടന് രണ്ടാമത്തെ വട്ടമാണ് എന്നെ കാണാൻ വന്നിട്ടുള്ളത്. ആദ്യ വട്ടം വന്നീന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനായിട്ട് പറയിപ്പിച്ച ഒന്നല്ല കേട്ടോ, എനിക്ക് തോന്നി എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയുന്നത്. അങ്ങനെ എൻ്റെ വായിൽ ആ ഒരു സമയത്ത് വന്ന് അപ്പോൾ അത് സിറാജൊക്കെ പറഞ്ഞ്, അതേപോലെ അനിയേട്ടൻ പറഞ്ഞു, നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഒന്ന് ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം അന്ന് എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റാത്തത് ഇന്ന് എടുക്കാൻ പറ്റി. എന്നോട് ചോദിച്ചു, മോളെ റവന്യൂ ഒക്കെ കിട്ടിയോന്ന്. അപ്പം ഞാൻ പറഞ്ഞു കിട്ടേണ്ട ഒരവസ്ഥ വന്നു, വായിലേക്ക് എത്തുന്നത് തട്ടി മാറ്റി എന്ന് പറയുന്ന പോലെ ചിലപ്പോൾ ചിലത് നമുക്ക് കിട്ടാത്തതായിരിക്കും. പടച്ച റബ്ബ് നമുക്കത് തട്ടി മാറ്റുന്നത് നമുക്ക് വിധിക്കാത്തതാവും. അപ്പം നഷ്ടപ്പെട്ടത് ഓർത്തിട്ടും വരാനിരിക്കുന്നത് ഓർത്തിട്ടും ഒരേ ഒരാളോട് മാത്രം പറയാം, അതായത് പടച്ച റബ്ബിനോട്. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ, നമുക്ക് വിധിച്ചതല്ലേ നമുക്ക് കിട്ടും. അപ്പം അതന്നേട്ടൻ പറഞ്ഞു, സത്യമാണ് ഈ പറഞ്ഞത്. എന്തായാലും ഇതൊക്കെ ശരിയാവട്ടെ, എല്ലാം ശരിയാവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ എല്ലാവരും ചിലർ തെറ്റിദ്ധരിക്കണ്ട, നിസ്കാരക്കുപ്പായം എടുത്തിട്ടിട്ടാണ് വന്നതെന്ന്. ഉമ്മ ഇപ്പം പറഞ്ഞിട്ടുള്ളൂ, ഇത് അയച്ചിട്ട് ഇനിയിപ്പോൾ എന്താ പറയുക, ആൾക്കാർ വിചാരിക്കും ഇനിയിപ്പോൾ ഫുള്ള് തടി കൂടുകയാണെന്ന്. പക്ഷെ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഉമ്മ ഈ ഡ്രസ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്, കുറേ വെസ്റ്റേൺ ഡ്രസ്സുണ്ട്, ഞാൻ ഇടാത്തതാണ്. കാരണം ഈ ഞാൻ മറ്റേ മിനിയാന്നിട്ട വീഡിയോയിലും ഞാൻ പറഞ്ഞില്ലേ തടി കൂടും വിചാരിച്ചു. ഇതൊക്കെ എൻ്റെ മാമൻ്റെ വകയായിട്ട് കിട്ടുന്നതാണ്, ഉമ്മൻ്റെ ചെറിയ ആങ്ങളുടെ പെരുന്നാളിൽ, അതായത് കസിനാണ് ഇതൊക്കെ എടുക്കുക. ഓളിങ്ങനെയൊക്കെ ഇടുക, അപ്പോൾ ഇനി ഇങ്ങനെ തന്നെ അടിപ്പിക്കൽ. പിന്നെ ഞാൻ ഇരിക്കുന്നതുകൊണ്ടാണ് ഉമ്മ അങ്ങനെ പറയാൻ കാരണം. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം നമുക്ക് ഇടണ്ടേ, നമ്മളാഗ്രഹം നമുക്കല്ലേ ആഗ്രഹം സാധിപ്പിക്കാൻ പറ്റൂ. അപ്പം എന്താ അപ്പം എന്താണെന്നൊന്നും ഞാൻ ഇനി പറയുന്നില്ല. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.